ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള ബന്ധം വളരെ സ്ട്രോങ് ആണ്. ഗൾഫ് രാജ്യങ്ങളിൽ തന്നെ ഇന്ത്യക്ക് ഏറ്റവും അടുപ്പമുള്ളത് യു എ ഇയുമായിട്ടാണെന്നാണ് പൊതുവെ നമുക്കറിയാവുന്നത്. സൗദി, ഖത്തർ തുടങ്ങിയ ബഹ്റൈൻ പോലെയുള്ള രാജ്യങ്ങളുമായിട്ട് നമ്മൾ നല്ല ബന്ധത്തിലാണെങ്കിലും യു എ ഇയുമായിട്ട് നമുക്കൊരു സ്പെഷ്യൽ ഒരു സൗഹൃദം തന്നെയുണ്ട്. അതേ രീതിയിൽ തന്നെ ഇന്ത്യയുടെ ഒരു സുഹൃത്ത് നമ്മുടെ ഗൾഫിലുണ്ട്. അത് ഒമാനാണ്. ആയിരക്കണക്കിന് ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ഇപ്പോഴും ആ ഒരു അറബിക് കൾച്ചർ കംപ്ലീറ്റ്ലി ഫോളോ ചെയ്യുന്ന ഒരു രാജ്യമാണ് ഈ ഒമാൻ എന്ന് പറയുന്നത്. പല ഗൾഫ് രാജ്യങ്ങളും ഭയങ്കരമായിട്ട് ലക്ഷറിയസ് ലൈഫിലേക്ക് തിരിഞ്ഞപ്പോൾ ഒമാൻ ഇപ്പോഴും അവരുടെ ആ ഒരു സംസ്കാരത്തെ മുറുകെ പിടിച്ചുകൊണ്ടുള്ള ഒരു ഒരു ഗ്രോത്ത് ആണ് ആ ഒരു രാജ്യത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. സി ഈ ഒമാൻ എന്ന് പറയുന്ന ഈ ഒരു രാജ്യവുമായിട്ട് ഇന്ത്യക്ക് സവിശേഷമായ ഒരു ബന്ധമുണ്ട് എന്ന് മാത്രമല്ല, ഈ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്ന സമയങ്ങളിലായിക്കോട്ടെ, കശ്മീർ വിഷയത്തിലായിക്കോട്ടെ, ഇന്ത്യയുടെ ഇന്റേണൽ ഇഷ്യൂസിലായിക്കോട്ടെ, പലപ്പോഴും നിഷ്പക്ഷമായിട്ടോ അല്ലെങ്കിൽ ഇന്ത്യക്ക് ഫേവറബിൾ ആയിട്ടോ ഉള്ള ഒരു നിലപാടെടുക്കുന്ന രാജ്യമാണ് മറ്റ് ഗൾഫ് രാജ്യങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ ഒമാൻ എന്ന് പറയുന്നത്. പാകിസ്ഥാനുമായിട്ടൊരു നോർമൽ റിലേഷൻ മാത്രമാണ് ഒമാൻ കീപ്പ് ചെയ്യുന്നത്. ഈവൻ യു എ ഇയോ അല്ലെങ്കിൽ സൗദി അറേബ്യയോ പാകിസ്ഥാനുമായി പുലർത്തുന്നത് പോലത്തെ ഒരു റിലേഷൻ പോലും ഒമാൻ പാകിസ്ഥാനുമായി പുലർത്തിയിട്ടില്ല. ഒമാനിലെ ഇപ്പോഴത്തെ രാജകുടുംബം, ഈ രാജകുടുംബത്തിന് ഇന്ത്യയുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ട്. ഒരുപക്ഷെ നൂറ്റാണ്ടുകളായിട്ട് ഇന്ത്യയുമായിട്ട് അടുത്ത ബന്ധം തന്നെ പുലർത്തുന്ന ഒരു രാജകുടുംബമാണ്. ആയിരത്തി എഴുന്നൂറുകൾക്ക് ശേഷം ഒമാന്റെ ഭരണ നേതൃത്വത്തിലേക്ക് വന്ന് ഇപ്പോൾ തുടർച്ചയായി പത്തിരുന്നൂറ്റമ്പത് വർഷമായിട്ട് ഒമാനിൽ ഭരണം നടത്തി വരുന്ന നിലവിലത്തെ രാജകുടുംബം, അവർ പലപ്പോഴും ഈവൻ ബ്രിട്ടീഷ് ഇന്ത്യയുടെ കാലഘട്ടത്തിൽ ഉൾപ്പെടെയും അതിനുശേഷവും ഇന്ത്യയിൽ താമസിച്ചിരുന്ന ആൾക്കാരാണ്. പല കാലങ്ങളിൽ അവരുടെ കുടുംബത്തിൽപ്പെട്ടവർ ഇന്ത്യയിൽ വിദ്യാഭ്യാസത്തിനായിട്ട് അവർ വന്നിട്ടുണ്ട്. ഇവിടെയുള്ള ഗുജറാത്തും അതുപോലെ മഹാരാഷ്ട്രയും ഉൾപ്പെടെയുള്ള നമ്മുടെ സംസ്ഥാനങ്ങളിലെ പല ബിസിനസ്സുകാരുമായിട്ട് അവർക്ക് ബന്ധങ്ങളുണ്ടായിരുന്നു, രാജകുടുംബങ്ങളുമായിട്ട് ബന്ധങ്ങളുണ്ടായിരുന്നു. വിവാഹ ബന്ധങ്ങൾ ഈ ഒരു ഒമാനിലെ രാജ ഭരണകൂടം ഇന്ത്യയുമായിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് കാലത്തെ പഴക്കമുള്ള റിലേഷനാണ് നമുക്ക് ഒമാനുമായിട്ടുള്ളത്. ഇന്ന് ആ ബന്ധം കൂടുതൽ ദൃഢമാകാനായിട്ട് പോകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒമാൻ ഭരണകൂടമായിട്ട് ഇന്ത്യ ചില എഗ്രിമെന്റുകൾ സൈൻ ചെയ്യാൻ പോവാണ്. ഈ ഡിസംബർ പതിനേഴ് പതിനെട്ട് തീയതികളിലൊക്കെ ആയിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒമാൻ സന്ദർശനം നടത്തുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡിസംബർ പതിനഞ്ചിനാണെന്ന് തോന്നുന്നു ഇന്ത്യയിൽ നിന്ന് യാത്ര പുറപ്പെടുന്നത്. ഒമാനിലും ജോർദാനിലും എത്യോപ്യയിലുമൊക്കെ അദ്ദേഹം പോകുന്നുണ്ട്. ഈ India Middle East Europe economic കോറിഡോറിൽ വളരെ പ്രധാനപ്പെട്ട ഒരു റോള് ഒമാന് വഹിക്കാൻ കഴിയും, ജോർദാന് വഹിക്കാൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ ആഫ്രിക്കയിലുള്ള ഇന്ത്യയുടെ ട്രേഡിൽ വലിയൊരു പങ്ക് എത്യോപ്യയ്ക്ക് വഹിക്കാൻ കഴിയും. ഇന്ത്യയുമായിട്ടൊരു കോംപ്രഹെൻസീവ് ആയിട്ടുള്ള economic partnership agreement Oman sign ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന് ഇപ്പോ നമ്മുടെ അറേബ്യൻ മാധ്യമങ്ങൾ, അറേബ്യൻ ഗൾഫ് ബിസിനസ് ഇൻസൈറ്റ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ, അതിൽ തന്നെ ബിസിനസ് ലൈൻ പോലെയുള്ള മാധ്യമങ്ങൾ, ദ ഹിന്ദുവിന്റെ കീഴിലുള്ള മാധ്യമങ്ങളൊക്കെ തന്നെ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ വിസിറ്റിൽ സുപ്രധാനപ്പെട്ട ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് അടക്കം സൈൻ ചെയ്യുമെന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്.
സോ ഇത് ശരിയാണെങ്കിൽ, ഇത് സംഭവിക്കുകയാണെങ്കിൽ ഈ ഇന്ത്യ മിഡിൽ ഈസ്റ്റ് റിലേഷനിൽ വളരെ നിർണായകമായിട്ടുള്ള ഒരു ഒരു പങ്കാളിത്തത്തിനായിരിക്കും തുടക്കമാവുന്നത്. ഒമാനും ഇന്ത്യയും തമ്മിൽ വളരെ വർഷങ്ങളായിട്ട് തുടരുന്ന വളരെ സൗഹാർദ്ദപരമായ ഒരു ബന്ധമുണ്ട്. ഒരുപാട് നാളുകളായിട്ട് നമ്മൾ ഫ്രീ ട്രേഡ് എഗ്രിമെന്റുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങൾക്കിടയിൽ തന്നെ ഇന്ത്യക്ക് ഏറ്റവും അടുപ്പമുള്ളൊരു രാജ്യമാണ് ഒമാൻ. നമ്മുടെ നാവികസേനയുടെ കപ്പലുകൾ ഒമാനിന്റെ തീരങ്ങളിൽ അടുപ്പിക്കാനുള്ള പെർമിഷൻ അടക്കം നമുക്കുണ്ട്. അറ്റകുറ്റപ്പണികൾ വേണ്ടി വന്നാൽ ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് ഗൾഫ് റീജിയണിൽ അനുവാദം നൽകിയിട്ടുള്ള ഏക രാജ്യം ഒമാനാണ്. സോ ഒമാന്റെ സുരക്ഷയ്ക്ക്, ഒമാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ സേഫ്റ്റിയിൽ ഇന്ത്യയും വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ഇന്ത്യൻ നാവികസേന ഒരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഒമാന്റെ എക്കണോമിയിലും ഇന്ത്യക്ക് കാര്യമായ കോൺട്രിബ്യൂഷൻ ഉണ്ട്. മാത്രമല്ല, മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒമാനില് ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാർ ഒമാൻ ഗവൺമെന്റുമായിട്ടും അതുപോലെ തന്നെ അവിടുത്തെ വലിയ ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഫാമിലീസുമായിട്ടൊക്കെ നല്ല ബന്ധമാണ് പുലർത്തി വരുന്നത്. ഇന്ത്യക്കാരെ കുറിച്ച് നല്ല മതിപ്പാണ് പൊതുവെ അവിടെ ഉള്ളത്. നമ്മൾ ഒമാൻ എന്ന് പറയുന്ന രാജ്യവുമായി ബന്ധപ്പെട്ട് അങ്ങനെ വലിയ വിവാദങ്ങളൊന്നും കേട്ടിട്ടുണ്ടാവില്ല. കാരണം അത്രയും നല്ല അടുപ്പം ഇന്ത്യക്കാരും ഒമാൻ ഭരണകൂടവുമായിട്ടൊക്കെ തന്നെ അവിടെ ഉണ്ട്. വളരെ സുപ്രധാനപ്പെട്ട പല പോസ്റ്റുകളിലും ഇന്ത്യക്കാരുണ്ട് ഒമാനിൽ. സോ ഒമാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ എക്കണോമിക് ഗ്രോത്തിലായിക്കോട്ടെ ഡെവലപ്മെന്റ്സിലായിക്കോട്ടെ ഇന്ത്യക്കാർ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. സോ പ്രത്യേകിച്ച് ഈ ഗുജറാത്തുമായിട്ടും മഹാരാഷ്ട്രയുമായിട്ടും ഒമാൻ രാജകുടുംബത്തിനും നല്ല ബന്ധമുണ്ട്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയൊക്കെ ഒമാൻ കടന്നുപോയ കാലങ്ങളിൽ ഈ ഇന്ത്യയിലെ പല ബിസിനസ് ഫാമിലീസും അന്ന് ഒമാനെ സഹായിച്ചിട്ടുണ്ട് സാമ്പത്തികമായിട്ടൊക്കെ. അങ്ങനെ ഒരുപാട് ചരിത്രമുണ്ട് ഒമാനുമായിട്ട് ഇന്ത്യക്ക്. സോ അപ്പൊ അതുകൊണ്ട് തന്നെ ഈ എത്യോപ്യ ഒമാൻ ജോർദാൻ വിസിറ്റിൽ ഇന്ത്യയും ഒമാനും തമ്മിൽ സുപ്രധാനപ്പെട്ട ഒരു എഗ്രിമെന്റിലേക്കൊക്കെ കാര്യങ്ങൾ എത്തുന്നു എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് നമ്മളിപ്പോ നമ്മൾ തന്ത്രപരമായി നോക്കിക്കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു കരാറായിരിക്കും അത്. ഒമാനുമായിട്ടുള്ള ബന്ധം ഏത് രീതിയിൽ നമ്മൾ മെച്ചപ്പെടുത്തിയാലും അത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു നീക്കമായിട്ട് കാണേണ്ടി വരും. കാരണം ജിയോഗ്രഫിക്കലി ഒമാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പൊസിഷൻ നമ്മൾ ശ്രദ്ധിച്ചാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രധാനപ്പെട്ട ഒരു പൊസിഷനാണെന്ന് കാണാൻ പറ്റും. എന്ന് വെച്ചാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ അറേബ്യൻ കടലിൽ വളരെ സ്വാധീനമുള്ള ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ഈ ഏതാണ്ട് നമ്മുടെ ഗുജറാത്തിന് അഭിമുഖമായിട്ട് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒമാൻ എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്ത് രാജ്യം വരുന്നത്. യമനുമായിട്ടും അതുപോലെ യു എയുമായിട്ടും ഒമാൻ അതിർത്തി പങ്കിടുന്നുണ്ട്. ഇപ്പൊ ഭാവിയിൽ നമ്മുടെ മിഡിൽ ഈസ്റ്റ് എക്കണോമിക് കോറിഡോർ വരുന്ന സമയത്ത്, Middle East Europe economic corridor വരുന്ന സമയത്ത് ഒമാനുമായിട്ടുള്ള ബന്ധം വളരെ നിർണായകമാണ്. നമ്മൾ ഇപ്പൊ ഗൾഫ് റീജിയന്റെ മാപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറേബ്യൻ തീരത്തിന് അഭിമുഖമായിട്ടാണ് വളരെ വലിയൊരു തീരപ്രദേശമുള്ള രാജ്യമാണ് ഒമാൻ. ഒമാനോട് ചേർന്ന് കിടക്കുന്നത് യു എ ഇ ആണ്. അതുപോലെ തന്നെ സൗദി അറേബ്യ ഒമാനുമായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്.
യു എ ഇ കഴിഞ്ഞാൽ പിന്നെ ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് അങ്ങനെയാണ് പോകുന്നത്. എന്നാൽ ഇവിടെ നമുക്ക് ഒമാൻ, യു എ ഇ ഉണ്ട്, സൗദി ഉണ്ട്, ജോർദാൻ, അത് കഴിഞ്ഞ് നേരെ നമ്മൾ ഇസ്രായേൽ വഴി നമ്മൾ നേരെ എന്ത് ചെയ്യുന്നു, മെഡിറ്ററേനിയൻ കടലിലേക്ക് നമ്മുടെ ചരക്ക് നീക്കുന്നു. അവിടെ നമ്മൾ യൂറോപ്പിലേക്ക് കൊണ്ടുപോവാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. മെയിനായിട്ട് ഗ്രീസിലേക്കോ സൈപ്രസിലേക്കോ വഴി നമ്മൾ യൂറോപ്പിലെ മറ്റു ഭാഗങ്ങളിലേക്ക് നമ്മുടെ ഉൽപ്പന്നങ്ങൾ എത്തിക്കാനായിട്ടാണ് പദ്ധതിയിടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ യാത്ര, നരേന്ദ്രമോദിയുടെ ഓരോ യാത്രകളും വളരെ പ്ലാൻഡ് ആണ്. കൃത്യമായ പദ്ധതികൾ അതിന്റെ പുറകിലുണ്ട്. കൃത്യമായിട്ട് ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടാണ് മോദി ഓരോ പദ്ധതികളും ആസൂത്രണം ചെയ്യുന്നത്. എത്യോപ്യയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എത്യോപ്യ എന്ന് പറയുന്നതും അതുപോലെ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ്. സാമാന്യം നല്ല വലിപ്പമുള്ള രാജ്യമാണ്. ഈ നമ്മുടെ ജിബൂട്ടി, സൊമാലിയ, എറിത്രിയ ഇങ്ങനെയുള്ള രാജ്യങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്ന യമനോട് വളരെ അടുത്ത് കിടക്കുന്ന ഒരു രാജ്യമാണ് ഈ എത്യോപ്യ. സോ തീർച്ചയായിട്ടും പ്രധാനമന്ത്രിയുടെ ഓരോ വിസിറ്റിന്റെ പുറകിലും ഓരോ കാരണങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടാവും. സോ ഇവിടെ ജോർദാനിലേക്ക് അദ്ദേഹം പോകുന്നത് എന്താണ്? നമുക്ക് നമ്മളെ India Middle East Europe economic corridor യാഥാർത്ഥ്യമാവുന്ന സമയത്ത് ജോർദാൻ വഴി വേണം ഇസ്രയേലിലേക്ക് നമുക്ക് ചരക്ക് നീക്കം നടത്താൻ. സോ ജോർദാൻ രാജഭരണം നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്, ഇന്ത്യയുമായിട്ട് നല്ല സൗഹൃദമാണുള്ളത്. സോ ജോർദാനുമായിട്ട് ഇന്ത്യ കൂടുതൽ മികച്ച ബന്ധം കെട്ടിപ്പൊക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതെല്ലാം തന്നെ ഫ്യൂച്ചറിൽ നമ്മുടെ രാജ്യത്തിന് ഗുണം ചെയ്യുന്ന നീക്കങ്ങൾ തന്നെയാണ്. വിശേഷിച്ച് ഒമാൻ, അറേബ്യൻ സീയിൽ ഇന്ത്യക്ക് വളരെയധികം പ്രധാനപ്പെട്ട ഒരു പങ്കാളിയായിട്ട് മാറുകയാണ് ഒമാൻ. പ്രത്യേകിച്ച് ഫ്രീ ട്രേഡ് അഗ്രിമെന്റ് കൂടി നമുക്ക് സൈൻ ചെയ്യാൻ കഴിയുകയാണെങ്കിൽ അതൊരു ട്രെൻഡായിട്ട് മാറും. കൂടുതൽ ഗൾഫ് രാജ്യങ്ങൾ, മിഡിൽ ഈസ്റ്റിലെ കൂടുതൽ രാജ്യങ്ങൾ ഇന്ത്യയുമായിട്ട് ട്രേഡ് ഡീലുകൾ സൈൻ ചെയ്യുന്നതിന് മുന്നോട്ട് വരാനും അങ്ങനത്തെ ഒരു ട്രെൻഡിന് തുടക്കമാകാനും ഇത് കാരണമായേക്കാം. മാത്രമല്ല ആഫ്രിക്കൻ രാജ്യങ്ങളുമായിട്ടും കൂടുതൽ രാജ്യങ്ങളുമായിട്ട് ട്രേഡ് ഡീലുകൾ ഉണ്ടാക്കാൻ ഇന്ത്യക്ക് ഇതൊരു തുടക്കമാകും. ഒമാനുമായിട്ടുള്ള ബന്ധവും ഇതിലൂടെ കൂടുതൽ ദൃഢമാക്കി മാറ്റാനും സാധിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.